ഹായ്, Zan vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ സൺഡേ പ്രമാണിച്ച് തൃശ്ശൂരുള്ള കുറച്ച് ക്ഷേത്രങ്ങളിൽ പോയി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി രാവിലെ തന്നെ ഞങ്ങളിറങ്ങി. ആദ്യം ഞങ്ങൾ പോയത് കേരളത്തിലെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമ ഉള്ള പൂങ്കുന്നത്താണ്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. നല്ലൊരു ക്ഷേത്രമാണ് പൂങ്കുന്നത്തുള്ള സീതാറാം ക്ഷേത്രം. ഓക്കെ, അതിൻ്റെ ചുറ്റമ്പലവും ഹനുമാൻ പ്രതിഷ്ഠയും അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞത് തൈര് സാദം. തൈര് സാദമൊക്കെ കഴിച്ച് ഞങ്ങളവിടെ പൂജാ വഴിപാടുകളൊക്കെ ചെയ്ത് അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളടുത്ത സ്ഥലത്തേക്ക് പോയത് തൃക്കൂർ. തൃക്കൂർ ഒരു പാറയുടെ ഉള്ളിലുള്ള ശിവൻ്റെ പ്രതിമയുള്ള, പാറയുടെ ഉള്ളിൽ ഉള്ള ശിവൻ്റെ പ്രതിമയുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് പിന്നീട് പോയത്. കേരള പളനി എന്നറിയപ്പെടുന്ന, അത് ശരിക്കും പളനിയിലെ പോലെ നിറയെ പടികളൊക്കെയായി മുകളിലൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. നല്ല ഭംഗിയാണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ടൗൺ കംപ്ലീറ്റ് കാണാം, ശോഭ സിറ്റി കാണാം. അതിമനോഹരമായ സ്ഥലമാണ് കേരള പളനി എന്നറിയപ്പെടുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രം. അവിടെ പളനിയിൽ അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടുവന്ന് മൊട്ടയടിക്കലും കാവടി എടുക്കലും എല്ലാം ഉണ്ട്. ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവിടെ പോയി കാണുക. നല്ല ക്ഷേത്രമാണ്. ഓക്കെ.